നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വർഷങ്ങൾക്ക് മുമ്പ് കോൺക്രീറ്റ് നടപ്പാലം തകർന്നതിനെ തുടർന്ന് നിർമ്മിച്ച അരിക്കാഞ്ചിറ ആവിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച നടപ്പാലം കനത്ത മഴയിൽ ആവിപ്പുഴയിൽ മുങ്ങി. വെട്ടം പഞ്ചായത്തിലെ 19, 20 വാർഡുകളെ ബന്ധിപ്പിക്കുന്നതിനായി നിർമ്മിച്ച കോൺക്രീറ്റ് പാലം തകർന്നതിനെ തുടർന്നാണ് നാട്ടുകാർ നേതൃത്വം നൽകി നടപ്പാലം നിർമ്മിച്ചിരുന്നത്.
കാലവർഷം കനത്തതോടെ അരിക്കാഞ്ചിറ ആവിപ്പുഴയും നിറഞ്ഞു കവിഞ്ഞൊഴുകി. സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. 19, 20 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലമാണ് ആവിപ്പുഴയിൽ മുങ്ങിയത്. ഇതോടെ ഇരുകരകളിലേക്കുമുള്ള യാത്രയും ദുഷ്കരമായി. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് ഈ നടപ്പാലം വഴി യാത്ര ചെയ്തിരുന്നത്. നടപ്പാലം നിർമ്മിക്കുന്നതിനായുള്ള ബ്ലോക്ക് പഞ്ചായത്തും എംഎൽഎയും ശ്രമങ്ങൾ നടത്തിയെങ്കിലും എങ്ങുമെത്തിയില്ലെന്ന് വേണം പറയാൻ. Vettam News, Paravanna.